ഹായ് ഹലോ, അപ്പോൾ എത്ര പേര് കഴിച്ചിട്ടുണ്ട് വാഴയിലയിൽ പൊതിഞ്ഞ uppumav? അപ്പോൾ എനിക്ക് uppumav തിന്നുമ്പോൾ എപ്പോഴും ഓർമ്മ വരുന്നൊരു കാര്യമുണ്ട്. എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ വീടിന് മുമ്പിലൊരു ചായക്കട ഉണ്ടായിരുന്നു, ചന്ദ്രേട്ടൻ്റെ ചായക്കട. അപ്പോൾ അവിടെ ഇതുപോലെ വാഴയിലയിൽ പൊതിഞ്ഞിട്ട് uppumav കിട്ടും, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ വൈകുന്നേരമൊക്കെ ആയിക്കഴിഞ്ഞാൽ ചായക്ക് വേണ്ടിയിട്ട് uppumav നെയ്യപ്പമൊക്കെ വാങ്ങി വീട്ടിൽ കൊണ്ടുവന്നിട്ട് കഴിക്കും. അപ്പോൾ ആ ഒരു ഓർമ്മ എനിക്കിന്ന് വന്നപ്പോൾ ഞാൻ വിചാരിച്ചത് uppumav ഉണ്ടാക്കാം വൈകുന്നേരത്തെ ചായക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കടുകും ഉഴുന്നും ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെച്ച ഉള്ളിയും പിന്നെ ക്യാരറ്റും കറിവേപ്പിലയും പച്ചമുളകും ഇട്ടിട്ട് ഒന്ന് വാട്ടി കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് അതൊന്ന് തിളച്ച് വരുമ്പോൾ റവ ചേർത്ത് കൊടുക്കാം. ഇവിടെയൊക്കെ തരി എന്നാണ് പറയുക. അപ്പോൾ അത് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മറിച്ചും തിരിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ uppumav ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടെ തന്നെ വാഴയിലയിൽ പൊതിഞ്ഞെടുക്കാം. അപ്പോൾ പൊതിഞ്ഞിട്ട് അപ്പം തന്നെ കഴിക്കാൻ പാടില്ല, ഒരു 10-15 മിനിറ്റ് അത് അങ്ങനെ തന്നെ വെക്കണം. എന്നാലാണ് വാഴയിലേൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് അതിൽ കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്നിട്ട് നമുക്ക് നല്ല ചൂട് പാൽ ചായ കട്ടൻ ചായ എന്നതിൻ്റെ കൂടെ ഇത് കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.